ആണ് എക്സൈറ്റ്മെന്റ് പ്രേക്ഷകരോട് കണ്ടതിന് ശേഷമുള്ള?
അയ്യോ, അതിങ്ങനെ.
എങ്ങനെയുണ്ട്? രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണല്ലോ.
ഓ, thanks. അറിയില്ല എങ്ങനെയാണെന്നുള്ള പരിപാടികൾ ഇന്നിപ്പോൾ നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ ഓരോരോ. ഇപ്പം അടുത്ത 2-3 ദിവസം കൊണ്ടുള്ളിൽ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? Shooting experience?
വളരെ നല്ലതായിരുന്നു മച്ചാ അത്.
ഇത് പറഞ്ഞാല് ഇതിന്റെ ഫൈറ്റാണ് എല്ലാവരും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്.
ആ ആ
ഫൈറ്റിന്റെ കൂടെയുള്ള ഡാൻസ്, അതൊക്കെ എത്ര തവണ അതിന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുണ്ട്?
ആ ആ ആ അതിപ്പോ നമുക്ക് ഒരു രീതി വെച്ചാൽ ഭയങ്കര മീൻസ് എളുപ്പമായിരുന്നില്ല. ഇതിൻ്റെ ഫൈറ്റിൻ്റെ ഡാൻസിൻ്റെ അതിൻ്റെ എടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ക്രൂ അങ്ങനത്തെ ആയതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളോ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഭയങ്കര കാമായിട്ടായിരുന്നു അവിടെ പരിപാടികൾ എടുത്തുകൊണ്ടിരുന്നത്. നമുക്ക് ഭയങ്കര നമുക്കങ്ങനെ.
ഇതിന് വേണ്ടി വല്ല ട്രെയിൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ഇതിപ്പോ ഇപ്പോൾ ഉല്ലാസേട്ടനെ ഇതിനും ആ ഷൂട്ട് ഈ സ്ക്രിപ്റ്റിൻ്റെ ടൈമിൽ തന്നെ വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു ആദ്യമേ തന്നെ. അതിനുശേഷം ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, എടാ ഡാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, പരിപാടി ഉണ്ട്.
രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടൊരു
ആ, പക്ഷേ ഇത് ഇത്രത്തോളം ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു, അത്രേ ഉള്ളൂ.
ഇമ്പാക്ട് ഇത്ര വലുതാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല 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 ഇല്ല. അവിടെ വെച്ച് പറയുന്നുണ്ട്, ഷൂട്ടിൻ്റെ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നമുക്ക് കുറച്ച് ഉണ്ടാവും ഉണ്ടാവും പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ആ സമയത്ത് നമ്മൾ അതിൻ്റെ ഒരു അങ്ങനെയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
എന്തായാലും പൊളിച്ചിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ട്.
Okay okay, thank you, thank you.
Bro, രണ്ടുപേരും തകർത്തിട്ടുണ്ട്.
Thank you, thank you.
എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട് കണ്ടതിന് ശേഷമുള്ളത്?
സന്തോഷം എന്ന്, ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു പടത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞ തന്നെ വലിയ കാര്യം.
ഇതിന്റെ ഫൈറ്റാണ് ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ളത്. അപ്പൊ അതിന് എത്ര എഫേർട്ട് ഇട്ടിട്ടുണ്ട്?
ഇതിന്റെ എഫർട്ടിന് നമുക്ക് ഇതിന്റെ ഫൈറ്റിൽ അല്ലേ, നമുക്ക് രണ്ടുപേർക്കും ചെറിയ രണ്ട് പരിക്കുകളൊക്കെ പറ്റി കുറച്ച് ദിവസം ഞങ്ങളൊന്ന് ട്രീറ്റ്മെന്റിലൊക്കെ ആയിരുന്നു. Hi, thank you, thank you.
തുടക്കം വന്നപ്പോ പലർക്കും സെന്തിലാണെന്ന് അങ്ങോട്ട് കിട്ടിയില്ലായിരുന്നു.
ആണ്, അത് എൻ്റെ മേക്കപ്പും ഒരു അത് അത് എന്താ പറയുക, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു സാധനമാണ്.
മേക്കപ്പ് മേക്ക് ഓവർ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അത്?
അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഡയറക്ടർ ഉല്ലാസ് അങ്ങനെ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ, അങ്ങനെ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ കന്നഡ ഭാഷ ഉണ്ടായിരുന്നല്ലോ ഒരു
കന്നഡ കുറച്ച് ഡയലോഗേ ഉള്ളൂ. അത് ചെമ്മൻചേട്ടൻ തന്നെ പറഞ്ഞു തന്നെ കന്നഡ ഡയലോഗ്.
എങ്ങനെ കൊത്തിയോ?
കന്നഡ കൊത്തി, കന്നഡ കൊത്തി. എന്തായാലും എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഇത് എനിക്ക് ഞാനിപ്പോഴും പറയുന്നത്, അതായത് ഇത് തിയേറ്ററിൽ തന്നെ മസ്റ്റായിട്ട് കാണേണ്ട പടമാണ്. കാരണം ഇതിൻ്റെ മ്യൂസിക്, ഇതിൻ്റെ അത് തന്നെ ഷോട്ടുകളൊക്കെ കട്ട് ചെയ്തിരിക്കുന്നതൊക്കെ ഭയങ്കര ഒരു വെറൈറ്റി ട്രീറ്റ്മെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഭയങ്കരമായിട്ട്. അപ്പോൾ പ്രേക്ഷകർക്കും അത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ കാണണമെന്ന് ഞാൻ പറയുള്ളൂ.